ീ പറയുന്ന അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പന്ത്രണ്ട് ഇരുപതായിപ്പം വന്നു നമസ്കാരം ജോൽസിലേ നമസ്കാരം നമസ്കാരം ഇതിപ്പോ നമ്മൾ ഒരു നാട് മുഴുവൻ തിരഞ്ഞൊണ്ടിരിക്കുകയാണ് നമ്മുടെ കർണാടകയിൽ കാണാതായ അർജുനെ പറ്റിയുള്ള ഒരു കാര്യം അപ്പോൾ ജോൽസിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പറഞ്ഞിരുന്നു ആ ഒരു പ്രവചനം നടത്തിയിരുന്നു ഇന്നും നാളെ ഉച്ച വരെയുള്ള സമയത്തിനുള്ളിൽ കണ്ടു കിട്ടും എന്നുള്ളത് അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ആ ഒരു ശരിക്കും നമ്മള് ഒരുപാട് പേര് വിളിച്ചു അങ്ങനെയാണ് അവസാനം ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനം എടുത്തത് അപ്പോൾ നമ്മള് പതിനൊന്ന് അൻപത്തി ഏഴിന് മേലെന്നാണ് പറഞ്ഞിരുന്നു ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു വാർത്ത വന്നു പതിനൊന്ന് അമ്പത്തി ഏഴിന് മേളില് ഈ പറയുന്ന അർജുൻ സഞ്ചരിച്ചിരുന്ന വാഹനം കിടക്കുന്ന സ്ഥലം റെഡാർ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പന്ത്രണ്ട് ഇരുപതായപ്പം വന്നു അതൊരു വലിയ പോസിറ്റീവാണ് നമ്മൾ അന്ന് ആ സംഭവം ഉണ്ടായ സമയത്തെ ഗ്രഹനിലയും ഈ സമയത്തെ ഗ്രഹനിലയും തിരക്കാണം സപ്താംശം അങ്ങനെ കുറേ സംഗതികൾ എടുത്തിട്ടാണ് ഫലം നോക്കിയത് അപ്പോൾ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് തന്നെയാണ് ആ ഒരു പ്രവചനത്തിൽ വന്നിരിക്കുന്നത് പതിനൊന്ന് അൻപത്തി ഏഴിന് ശേഷം നമുക്കൊക്കെയും വളരെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ആ വാഹനത്തിൻ്റെ വാഹനത്തിൽ ഉണ്ടായിരുന്ന മൊബൈലിൻ്റെ സ്ഥാനവും അതായത് അർജുൻ ഉപയോഗിച്ചിരുന്ന മൊബൈലിൻ്റെ സ്ഥാനവും ഇപ്പോൾ ഈ റഡാറിൽ നിന്ന് കണ്ടെത്തിയ വിവരവും ഒന്ന് തന്നെയാണ് ഒരേ സ്ഥലം തന്നെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് അപ്പം ഞാൻ പറഞ്ഞു മുൻപുണ്ടായിരുന്ന സ്ഥലത്തിൻ്റെ പോണ്ടാശിയിലായിട്ട് ഈ വാഹനം ഉണ്ട് എന്നാണ് പറഞ്ഞത് ആദ്യം തെരഞ്ഞ സ്ഥലത്തിന്റെ അതിന്റെ അല്പം കൊണ്ടാശിയിലായിട്ട് അപ്പം അത് നമുക്കെല്ലാവർക്കും നല്ലൊരു ശുഭ പ്രതീക്ഷ തരുന്നതാണ് ശരിക്കും അയാളെ ജീവനോട് തന്നെ ലഭിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് കേരളം നല്ല ലോകമൊട്ടാകെയുള്ള ജനങ്ങൾ എന്തുകൊണ്ടായിരിക്കും താമസം വരുന്ന ഈ ഒരു പ്രവർത്തനത്തിൽ ശരിക്കും ഈ കാലാവസ്ഥ ഒരു വളരെ വലിയ ഘടക എന്നുവെച്ചാൽ ഒന്നോ രണ്ടോ ജെസി വി കൊണ്ട് നീക്കാൻ പറ്റുന്ന മണ്ണല്ല അവിടെ ഇടിഞ്ഞിരിക്കുന്നത് മഴ കെടുതി തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് അപ്പം അതിന്റെ എട്ട് മീറ്ററോളം താഴ്ചയിലാണ് ഇപ്പോഴും ഈ വാഹനം ഉണ്ട് എന്ന് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസ് ന്യൂസ് ഞാൻ ഇപ്പോൾ കണ്ടായിരുന്നു അത് ഏതോ ഒരു പാറയിൽ നിന്നുള്ള സിഗ്നൽ ആയിരുന്നു ഒരു സിഗ്നൽ കണ്ടെന്നാണ് അവർ പറയുന്നത് അതിപ്പോഴാണ് മുമ്പ് വന്നതാ മുൻപ് ഏതോ ഒരു പാറയിൽ നിന്ന് കണ്ടാൽ ചെറിയ റഡാട് വെച്ച് ചിന്തിച്ചപ്പോൾ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഹെവി ആയിട്ടുള്ള സംഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഏതാണ്ട് ഈ വാഹനത്തിന്റെ നീളം തന്നെ അവര് സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത് അപ്പൊ ശരിക്കും എന്തായാലും അയാളെ കണ്ടുകിട്ടെ അപ്പം നമുക്ക് എല്ലാവർക്കും കൂട്ടായിട്ട് തന്നെ പ്രാർത്ഥിക്കാം എന്ന് വേണം പറയാൻ അല്ലേ പുഴയിലൊന്നും പോയിട്ടില്ല എന്നുള്ളതല്ല അവിടെ ജലാംശവും പറയുന്നുണ്ടല്ലോ അവിടെ ഈ ഒരു നമ്മൾ ഓരോ രാശികൾ നോക്കുമ്പോൾ ഷഷോദീരെയും രേയും ശാപം ഒരു രാശിയിലേക്ക് തന്നെ വരുമ്പോൾ അത് ജലാംശത്തിൽ തന്നെയാണല്ലോ അപ്പോൾ ഇത് കരക്കായാലും ഇപ്പം വെള്ളത്തിൽ തന്നെ അയാള് വെള്ളത്തിലായാലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ അവിടെ ഒരു ഭൂ ഭൂചലനം നടന്ന സ്ഥലമല്ലേ ഇപ്പൊ പൂർണ്ണമായിട്ട് ജലാംശം ഉണ്ട് അവിടെ ജീവനോട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണോ നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും അപ്പം മറിച്ചൊരു കാര്യം നമ്മളിപ്പോൾ പറയുന്നില്ല അപ്പം ജഗദീഷിൻ്റെ കാരണം കൊണ്ട് ആയുസിന്റെ ഒരു അംശം അയാൾക്ക് ഉണ്ടെങ്കിൽ അപ്പം ഏഴ് ദിവസമായി ഏഴ് ദിവസമായി ഏഴു ദിവസമൊന്നും ഒരു ദിവസമല്ല മനുഷ്യന്റെ കാര്യത്തിൽ കാര്യം നമുക്ക് ശ്വസിക്കാൻ വായു മാത്രം നന്നായി ലഭിച്ചാൽ ജീവൻ നിലനിൽക്കും നമ്മൾ തെളിയിച്ചിട്ടുള്ളവരല്ലേ ഏതെല്ലാം ഗവേഷണങ്ങളുടെ പഠനങ്ങളുടെയൊക്കെ കണ്ടെത്തിയ സംഭവങ്ങൾ ഏതൊക്കെ ഒരാൾ മാത്രം പറയുന്നതല്ലല്ലോ ഞാൻ വി എസ് മുരളി തന്ത്രി എന്നെ എല്ലാവർക്കും അറിയാം അബഗേൽ സാറേ തിരോധാനവുമായി ബന്ധപ്പെട്ട് അന്ന് ഞാൻ ഇതേപോലൊരു വീഡിയോ ചെയ്തിരുന്നു അന്ന് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തു അത് വളരെ വൈറലായി അപ്പം അതുകൊണ്ടല്ല ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് ഈ അഞ്ചാറ് ദിവസമായിട്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ അപ്പം എടുത്തു പറയത്തക്ക വ്യക്തികൾ തന്നെ ഉണ്ടെന്നതിനകത്ത് അപ്പം ഞാൻ ആരുടെയും പേരെടുത്ത് പരാമർശിക്കുന്നില്ല എന്നെ ഇങ്ങനെ വിളിച്ചു അപ്പോൾ ഇന്ന് രാവിലെ ഒരുപാട് പേര് ഏഴാം ദിവസം ആയാലും ഇനിയെങ്കിലും ഒരു വീഡിയോ ചെയ്യൂ എന്നുള്ള രീതിയിൽ പലരും വിളിച്ചപ്പോൾ ഇല്ലാത്ത സമയം കണ്ടെത്തിയിട്ടാണ് നമ്മൾ അങ്ങനൊരു വീഡിയോ തന്നെ ചെയ്തത് അപ്പം എൻ്റെ സ്വദേശം വെണ്ടാറാണ് കൊട്ടാരക്കര താലൂക്കിൽ വെണ്ടാറ് വി എസ് മുരാരി തന്ത്രി എന്നാണ് എന്നെ അറിയപ്പെടുന്നത് മുരാരി ജ്യോതിഷാലയെന്നാണ് എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര്